Kuruva sangam പാതി വിലയ്ക്ക് സ്കൂട്ടറും മറ്റു ഉപകരണങ്ങളും നൽകാമെന്ന് പറഞ്ഞ് നാട്ടുകാരിൽ നിന്ന് പറ്റിച്ചത് നിസ്സാര തുകയല്ല. പക്ഷേ ഇതിന്റെ കിങ് പിൻ ആരാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ അന്വേഷണം. സംഘത്തിന് നേതൃത്വം കൊടുത്തത് ആരായാലും പണം പോയത് സാധാരണക്കാരായ ജനത്തിന്റെയാണ്. ഇതിനിടയിൽ കൗതുകകരമായ സംഭവം, ആദ്യഘട്ടത്തിൽ പണമടച്ചവർക്ക് സ്കൂട്ടർ കിട്ടി. പകുതി വിലയ്ക്ക് വാങ്ങിച്ചവർ ആക്രാന്തം കൊണ്ട് നാലും അഞ്ച് സ്കൂട്ടർ വരെ ബുക്ക് ചെയ്തു. പകുതി വിലയ്ക്ക് കിട്ടുന്ന സ്കൂട്ടർ എടുത്ത് മറിച്ചു വിറ്റാൽ നമ്മുടെ സ്കൂട്ടർ ഫ്രീ. കൂടുതൽ അങ്ങനെയുള്ളവരാണ് പുറത്ത് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലായത്. ഇത്തരം തട്ടിപ്പ് കേസുകളിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തട്ടിപ്പ് തുടങ്ങുമ്പോഴേ അവർക്ക് ഇതിൽ കുറെ തിരിച്ചു കൊടുക്കണമെന്നുള്ളതറിയാം. അതുകൊണ്ട് തന്നെ വിഷയം ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് പരാതി കൊടുപ്പിക്കാതിരിക്കും. ഒടുവിൽ മാന്യതയും സൗഹൃദത്തിന്റെ പേരിൽ പരാതിപ്പെടാത്തവർക്ക് പണം കിട്ടില്ല, പരാതിപ്പെട്ടവർക്ക് ഒരു ഭാഗമെങ്കിലും തിരിച്ചു കിട്ടുകയും ചെയ്യും. വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് പാലാരിവട്ടം ആസ്ഥാനമാക്കിയ ഒരു ചിട്ടി കമ്പനി ഉണ്ടായിരുന്നു. അവിടെ ഇരുപത്തയ്യായിരം രൂപയുടെ ചിട്ടി ഇരുപത്തഞ്ച് മാസം കൊണ്ട് അടച്ച് പൂർത്തിയാക്കി പണം വാങ്ങുവാൻ ചിട്ടി ഓഫീസിലെത്തിയ എൻ്റെ ഒരു സ്നേഹിതന് കിട്ടിയ മറുപടി എന്താണെന്നറിയാമോ? മുതലാളിയെ പോലീസ് പിടിച്ചു കൊണ്ടുപോയെന്ന്. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ മുതലാളി ഉണ്ടെന്നും പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി എൻ്റെ സ്നേഹിതൻ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഓടി. കുറെ അധികം പേരവിടെ കൂടിയിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു സ്ത്രീ ഇറങ്ങി വന്ന് എൻ്റെ സ്നേഹിതനോട് പരാതി കൊടുക്കരുതെന്നും പരാതി കൊടുത്താൽ പിരിഞ്ഞു കിട്ടാനുള്ള പണം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നും നിങ്ങളുടെ എല്ലാ പണം തിരിച്ചു തരുമെന്നും ചങ്ക് തല്ലി കരഞ്ഞു പറഞ്ഞു. ആലോചിച്ചപ്പോൾ സംഗതി ശരിയാ. കമ്പനി പൊളിഞ്ഞാൽ നമ്മുടെ പണം തിരിച്ചു കിട്ടില്ല, പൊളിയാതിരുന്നാലല്ലേ പണം തിരിച്ചു കിട്ടൂ. മനസ്സലിഞ്ഞ് പരാതി നൽകാതെ ഈ ആശാൻ തിരിച്ചുപോയി. ഈ സ്ത്രീയുടെ കരച്ചിലും കാലുപിടുത്തവും പോലീസുകാരിൽ ചിലരുടെ ഉപദേശവും കാരണം വളരെ കുറച്ചു പേരെ പരാതി കൊടുത്തുള്ളൂ. അവരെ ഓരോരുത്തരെ വിളിച്ച് പണം പിന്നീട് തിരികെ കൊടുത്ത് പരാതികൾ പിൻവലിപ്പിച്ച് മുതലാളി തടിയൂരി. ഭാര്യയുടെ കരച്ചിൽ കേട്ട് പരാതി കൊടുക്കാതിരുന്ന ഭൂരിപക്ഷം പേരും ചങ്കത്തടിച്ച് നിലവിളി തുടങ്ങി. അവർക്കൊന്നും പൈസ കിട്ടിയില്ല. ഇത്തരം തട്ടിപ്പുകളിൽ പ്രധാനപ്പെട്ട സംഭവം ഇത് തന്നെയാണ്. ആരെ കൊണ്ടും പരാതി കൊടുപ്പിക്കാതിരിക്കാൻ ഇവർ പരമാവധി ശ്രമിക്കും. ഒടുവിൽ പരാതി കൊടുത്തവർക്കെല്ലാം പണം തിരികെ നൽകി ഒതുക്കും. പരാതി കൊടുക്കാത്ത ഭൂരിപക്ഷം പേരുടെ പണം കയ്യിലിരിക്കുകയും ചെയ്യും. ഈ തന്ത്രം തന്നെയാണ് ഇപ്പോൾ സൈൻ ട്രസ്റ്റ് നടത്തുന്നത്. എല്ലാവർക്കും ഉറപ്പിനായി ചെക്ക് കൊടുത്തെങ്കിലും ആ ചെക്കുകളിൽ ഭൂരിപക്ഷത്തിനും സ്റ്റോപ്പ് മെമ്മോയും കൊടുത്തിട്ടുണ്ട്. അതിനുള്ള മുൻകൂർ ജാമ്യമാണ് പത്രസമ്മേളനത്തിൽ bjp നേതാവ് എ എൻ രാധാകൃഷ്ണൻ എടുത്തത്. ചില ട്രസ്റ്റുകളിൽ പണം അടച്ചവർക്ക് തെറ്റായി ഇവിടെ നിന്ന് ചെക്ക് കൊടുത്തിട്ടുണ്ടെന്നും അതിപ്പോ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തുവെന്നുമാണ് രാധാകൃഷ്ണൻ അവകാശപ്പെടുന്നത്. ഇവിടെയാണ് തട്ടിപ്പിന്റെ രണ്ടാം ഭാഗം തുടങ്ങുന്നത്. ചെക്കുകൾ മടങ്ങി പരാതിയായി വരുമ്പോൾ ഈ ന്യായം ഉന്നയിച്ച് തൽക്കാലം തടിതപ്പാം, പിന്നീട് വരുന്നിടത്ത് വെച്ച് കാണാം. പണ്ട് ചിട്ടിക്കമ്പനി പൊട്ടിയപ്പോഴും ഇത് തന്നെയായിരുന്നു ഇയാളുടെ പ്രതികരണം. അവിടെയും അന്ന് ഭൂരിപക്ഷം പേരുടെയും പണം നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഈ തട്ടിപ്പുകാരെ ഫലപ്രദമായി നേരിടാൻ ഏക വഴി എത്രയും വേഗം പരാതികൾ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പരാതിക്കാർക്ക് കുറെ സംഖ്യയെങ്കിലും തന്ന് അവർ പ്രശ്നം പരിഹരിക്കും.